സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിരുന്നു ഉമ്മൻചാണ്ടി ശ്രമിച്ചിരുന്നത്. പുതുതലമുറയിലെ കുട്ടികൾ നാളെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലെത്തിയാലും പാവങ്ങളോട് കരുണ കാണിക്കുക എന്നതാണ് ഉമ്മൻചാണ്ടിക്ക് അർപ്പിക്കാവുന്ന ഏറ്റവും വലിയ ശ്രദ്ധാഞ്ജലിയെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. തില്ലങ്കേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം വിട്ട് മാത്രമല്ല, രാജ്യം വിട്ട് മാത്രമല്ല, ഈ നാട്ടിൽ നിന്നുകൊണ്ട് വികസനം കൊണ്ടുവരുവാൻ, നമ്മുടെ നാട്ടിൽ മാറ്റം കൊണ്ടുവരുവാൻ, നിങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള കുടുംബത്തിന്റെ നേതാക്കളായി വളർന്നു വരുവാൻ ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിങ്ങൾക്ക് നൽകുന്ന വലിയൊരു പിന്തുണയാണ്. ഇവിടെ നിങ്ങളെ ഓരോരുത്തരിലും ഉമ്മൻചാണ്ടിയെ കാണുന്നതുകൊണ്ടാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം K P C C secretary Chandran Thillankeri, youth Congress മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എസ് നൂസൂർ എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ നിർവഹിച്ചു. നേതാക്കളായ സുരേഷ് മാവില, K P Padmanabhan, U C Narayanan, V Mohanan, M Mohanan, P V Surendran, Dolly Das, C P Kamalakshi, Moorkoth Kunhiraman, M Raees, K Naveen, P V Dhanalakshmi, T V Raveendran എന്നിവർ സംസാരിച്ചു.
ഞാനും അദ്ദേഹവും ശംഖുമുഖത്ത് ഒരു പരിപാടിക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഫോൺ വരികയും അദ്ദേഹം വളരെ വിഷ വിഷമത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് സംസാരിക്കുന്നതും അടിയന്തരമായി ബാംഗ്ലൂരിലെത്തുവാൻ വേണ്ടി ടാക്സി പിടിച്ചു പോയതും ഇന്നും എന്റെ ഓർമ്മകളിലുണ്ട്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അപ്പയോടൊപ്പം ചിലവഴിച്ചു. മരണവാർത്ത അറിഞ്ഞ് ആളുകൾ ഒഴുകി ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിലേക്ക് ഒഴുകിയെത്തുമ്പോ, ആ ചേതനയേറ്റ ഭൗതിക ശരീരം പുതുപ്പള്ളിയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ, അവിടെ നിന്ന് തുടങ്ങി കോൺഗ്രസിന്റെ നേതാക്കളടക്കം എല്ലാ ആളുകളും കോട്ടയത്തേക്കുള്ള വഴിയിലേക്ക്, പുതുപ്പള്ളിയിലേക്ക് മൃതശരീരം കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോ കണക്ക് കൂട്ടിയത് മണിക്കൂറുകളുടെ യാത്രയാണ് എങ്കിൽ, അതിലേക്ക് വേണ്ടി K S R T C ബസ്സടക്കം പൂക്കൾ കൊണ്ട് അലങ്കൃതമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരം അതിലേക്ക് വെച്ചുകൊണ്ട് യാത്ര ആരംഭിച്ചു തുടങ്ങിയെങ്കിൽ, എഴുപത്തിരണ്ട് മണിക്കൂറെടുത്തു തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് ആ മൃതശരീരം എത്തിക്കുവാൻ എന്നുള്ളത് ഒരു ഭരണാധികാരിയുടെ ജനങ്ങളെ ചേർത്ത് നിർത്തിയതിന്റെ തെളിവായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
Samagra news, Kuthuparamba.